ഗൈസ്, ഫോർട്രോൺ ത്രീ ഇതാണല്ലോ ഇലവൻ ഫീറ്റ്. നമ്മൾ റോഡ് എടുത്തോടെ മീൻ പിടിച്ച് കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചു. ആ അതേപോലെ തന്നെ നെവർ ഫെയിലിന്റെ ടു ഡാഡി നെവർ ഫെയിലിന്റെ അറുപത് എൽ ബി മുപ്പത്തിരണ്ട് ബ്രൈഡ്. അതൊക്കെ നല്ലൊരു മീനാണ് അടിച്ചിരിക്കുന്നത്. ഇതിപ്പോ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുകളിലായി. മീൻ ഇതുവരെ ഓട്ടം നിന്നിട്ടില്ല. ആ നമ്മളിവിടെ തന്നെ. ഗൈസ്, ഈ റോഡിന്റെ പെർഫോമൻസ് കണ്ടോ?
പോയി. അത് വേറെ കുഴപ്പമൊന്നും, അത് സാധനം പിടിച്ചു പോയി. സീറ്റ് കിട്ടണമെങ്കിൽ തന്നെ എൻട്രൻസ് എഴുതണം.
ആ
ആമാതിരി പോയി. ഞാൻ ജീപ്പ് റേറ്റിംഗ് എടുക്കാനായിട്ട് പോയി. അപ്പോഴാ അവര് പറഞ്ഞ ക്രൂശി കയറാനായിട്ട് ജീപ്പ് റേറ്റിംഗിന്റെ ആവശ്യമില്ല. അവനും മറിച്ചില്ല, അവൻ രണ്ടും മറിച്ചില്ല.
ആ ഞാൻ ഈ അടുത്ത I M U C T എഴുതി എടുക്കാനായിട്ട് ഈ വട്ടം
പുള്ളിയല്ലേ? ആ
പുള്ളിയല്ലല്ലോ.
പുള്ളി ഔട്ട് കൊടുത്ത് അവനത് പറ്റിച്ചെന്തേ
ആ.
കൊടുത്തിട്ട്
എഴുന്നേറ്റ് വാടാ. നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവനെ.
ഹെവി ഫോട്രോൺ ത്രീക്കകത്ത് നമ്മൾ ഹെവി മീനെ പിടിച്ചു. അതാണ് തന്നെ നമ്മുടെ ലൂർഡാഡി നെവർ ഫെയിൽ. ഒരു രക്ഷയില്ലാത്ത റോഡ്.
മീനെ സൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നേ ഇവന്റെ കുറച്ച് പരിപാടികളുണ്ട്, മുള്ളൊക്കെ ഒന്ന് ഓടിക്കട്ടെ. കണ്ടല്ലോ, ആ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിനോട് ഒരു മണിക്കൂർ കൂട്ടിയോ അത്രയും നേരം കഷ്ടപ്പെടുത്തിയ മുതലാണിത്. ഓടിക്കാം. കുത്തിരിക്കുന്നുണ്ടല്ലോ, കുത്ത് പറഞ്ഞതാ വായിന്ന് പറഞ്ഞതാ ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലോ കീറി കീറി ബ്ലാക്ക് ഡീപ്പറിന്റെ ഫുൾ സെറ്റ്. അതായത് മൊത്തം സ്ക്രാച്ച് ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഹുക്കും റിമൂവ് ചെയ്യാം.
മോനെടാ ഇത് മാറി മാറി.
ഇതുണ്ടല്ലോ കൈ കൊണ്ട് ഓടിച്ചാണ്, ഇതാരും അനുകരിക്കരുത്. ഇത് നല്ല ഹെവി മുള്ളാണ്. അത് നോക്കി അത് ഏതോ വലയ്ക്കകത്ത് വീണ വലയും കാര്യങ്ങളുണ്ട്. ഇനി മീനെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ അമ്പത് കിലോയ്ക്ക് മേളി തൂക്കമുള്ള പുള്ളിത്തരണ്ടി സൈസ് ഉണ്ടല്ലോ. അങ്ങനെ നമ്മളിതാ റോഡിൽ കാണിച്ചിട്ടുണ്ട്. ഗായ്സ്, നമ്മളെ മീൻ പിടിച്ചപ്പം സഹായിച്ച രണ്ടുപേരാണ് നമ്മുടെ വീഡിയോ എടുക്കാനും കാര്യങ്ങളിലൊക്കെ. അപ്പം ഞാനും പിന്നിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ പേരെന്തുവാ?
അഭിനവ്.
അഭിനവ്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുമാണ്. കണ്ടല്ലോ, ഈ കൂട്ടുകാരാണ് നമ്മളെ സഹായിച്ചത്. അപ്പോൾ അവരും ചൂണ്ടയിടാൻ വന്നിട്ട് അവരങ്ങ് നിന്നാണ്, അവർക്ക് മീനടിക്കുന്നത് കണ്ടിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. ഞാനന്നെ നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ കാണാം.
ഇത് നമ്മളെ അവന്മാരെ കൊണ്ട്.